ഗ്യാസ് നിറഞ്ഞ് വയർ വീർത്താൽ ചെയ്യേണ്ട 7 കാര്യങ്ങൾ. ദഹനപ്രശ്നങ്ങൾ അനുഭവപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. പല വിധത്തിലുള്ള ദഹനപ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഗ്യാസ് ട്രബിൾ, ഗ്യാസ് നിറഞ്ഞ് വയർ വീർത്തുകെട്ടുന്നത്, നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, മലബന്ധം തുടങ്ങിയവയൊക്കെ പലരുടെയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ദഹനപ്രശ്നങ്ങളാണ്. ഇത്തരത്തിൽ വയർ ഗ്യാസ് മൂലം വീർത്തിരിക്കുന്നതിനെ തടയാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. വെള്ളം ധാരാളം കുടിക്കുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ട കാര്യം. ഗ്യാസ് കെട്ടുന്നത് തടയാനും ദഹനം മെച്ചപ്പെടുത്താനും വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. 2. കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് വയറിൽ ഗ്യാസ് കെട്ടാതിരിക്കാൻ സഹായിക്കും. ഭക്ഷണം ചെറിയ അളവിൽ നന്നായി ചവച്ചരച്ച് കഴിക്കാനും ശ്രമിക്കുക. 3. വെള്ളം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതിനായി തണ്ണിമത്തൻ, വെള്ളരിക്ക, സ്ട്രോബെറി തുടങ്ങിയവ കഴിക്കുക. 4. ഇഞ്ചി, ജീരകം, പെരുംജീരകം, പപ്പായ തുടങ്ങിയവയൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ നല്ലതാണ്. 5. നാരുകൾ അഥവാ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ദഹനം മെച്ചപ്പെടുത്താൻ ഗുണം ചെയ്യും. 6. വ്യായാമം പതിവാക്കുന്നത് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളെ അകറ്റാൻ സഹായിക്കും. 7. യോഗ ചെയ്യുന്നതും ദഹന പ്രശ്നങ്ങളെ തടയാനും ശാരീരിക ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ഗുണം ചെയ്യാനും സഹായിക്കും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഗ്യാസ് നിറഞ്ഞ് വയർ വീർത്താൽ ചെയ്യേണ്ട 7 കാര്യങ്ങൾ. ദഹനപ്രശ്നങ്ങൾ അനുഭവപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. പല വിധത്തിലുള്ള ദഹനപ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഗ്യാസ് ട്രബിൾ, ഗ്യാസ് നിറഞ്ഞ് വയർ വീർത്തുകെട്ടുന്നത്, നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, മലബന്ധം തുടങ്ങിയവയൊക്കെ പലരുടെയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ദഹനപ്രശ്നങ്ങളാണ്. ഇത്തരത്തിൽ വയർ ഗ്യാസ് മൂലം വീർത്തിരിക്കുന്നതിനെ തടയാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. വെള്ളം ധാരാളം കുടിക്കുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ട കാര്യം. ഗ്യാസ് കെട്ടുന്നത് തടയാനും ദഹനം മെച്ചപ്പെടുത്താനും വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. 2. കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് വയറിൽ ഗ്യാസ് കെട്ടാതിരിക്കാൻ സഹായിക്കും. ഭക്ഷണം ചെറിയ അളവിൽ നന്നായി ചവച്ചരച്ച് കഴിക്കാനും ശ്രമിക്കുക. 3. വെള്ളം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതിനായി തണ്ണിമത്തൻ, വെള്ളരിക്ക, സ്ട്രോബെറി തുടങ്ങിയവ കഴിക്കുക. 4. ഇഞ്ചി, ജീരകം, പെരുംജീരകം, പപ്പായ തുടങ്ങിയവയൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ നല്ലതാണ്. 5. നാരുകൾ അഥവാ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ദഹനം മെച്ചപ്പെടുത്താൻ ഗുണം ചെയ്യും. 6. വ്യായാമം പതിവാക്കുന്നത് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളെ അകറ്റാൻ സഹായിക്കും. 7. യോഗ ചെയ്യുന്നതും ദഹന പ്രശ്നങ്ങളെ തടയാനും ശാരീരിക ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ഗുണം ചെയ്യാനും സഹായിക്കും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.